എനിക്ക് ഏതൊരു അവാർഡും ആൾക്കാർ തരുന്ന വേറൊരു അവാർഡ് എനിക്ക് അത്ര അത് കഴിഞ്ഞിട്ടേ എനിക്ക് വരുന്നുള്ളൂ. അന്ന് ഒരു സൈബർ ബുള്ളിങ് നേരിട്ടപ്പോൾ എനിക്കിപ്പോൾ അത് ഈസി ആയിട്ട് നേരിടാൻ പറ്റും. എനിക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് എനിക്കൊരു ഷോൾഡറായിട്ട് നിൽക്കുന്ന ഒരാൾ എൻ്റെ ചേച്ചിയാണ്. റൊമാൻസ് ഒന്നുമില്ല, ബട്ട് ഒരു നൈറ്റ് നടക്കുന്ന, ഒരു രാത്രി ഒരു കാറിനകത്ത് നടക്കുന്ന രണ്ടുപേര് തമ്മിലുള്ള രണ്ടുപേരുടെ ഒരു ജേണിയാണ്.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് അനശ്വര. അനശ്വര, Welcome.
ഹായ്. അതെ, ഹായ്.
അനശ്വരയുടെ ഏറ്റവും പുതിയ മൂവി എത്താൻ പോവാണ്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ. നമുക്കതിൻ്റെ ഒരു ടീസർ വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് കണ്ടപ്പോൾ ഒരു റോം കോം ആയിട്ടാണ് തോന്നിയത്.
അതെ അതെ, ഇതൊരു റോം കോം എന്നല്ല, അങ്ങനെ റൊമാൻസ് ഒന്നുമില്ല, ബട്ട് ഒരു നൈറ്റ് നടക്കുന്ന, ഒരു രാത്രി ഒരു കാറിനകത്ത് നടക്കുന്ന രണ്ടുപേര് തമ്മിലുള്ള രണ്ടുപേരുടെ ഒരു ജേണിയാണ് സിനിമ പറയുന്നത്.
സിനിമ അങ്ങനെ തന്നെയാണോ പടം?
റൊമാൻറ്റിക് അല്ല, ഫണ്ണിയാണ്.
ഒരു ആ ഒരു ബ്രൈഡായിട്ടാണ് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റിയത്.
അതെ
അപ്പോൾ അങ്ങനെ ഒളിച്ചോടി വരുന്ന അങ്ങനെയാണോ സാധനം?
അതെ അതെ ഒരു നൈറ്റ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്വന്തം കല്യാണത്തിൽ നിന്ന് ഓടി വരേണ്ടി ടൗണിലേക്ക്, ട്രിവാൻഡ്രം ടൗണിലേക്ക് എത്തിയ ഒരു പെൺകുട്ടി, അവിടെ നടക്കുന്ന, അവിടുന്ന് മീറ്റ് ചെയ്യുന്ന ഒരു ഒരാളും അവരുടെ ആ ഒരു കഥ, അങ്ങനെയാണ് കഥ പോകുന്നത്.
അപ്പം രാജുവേട്ടൻ്റെ കൂടെ അഭിനയിച്ചു, അത് കഴിഞ്ഞപ്പം ഇന്ദ്രജിത്തേട്ടൻ്റെ കൂടെയാണ്.
അതെ,
അപ്പം ആ അവർ രണ്ടുപേരും തമ്മിലുള്ളൊരു വ്യത്യാസം, അല്ലെങ്കിൽ അവർ തമ്മിൽ അഭിനയിച്ചപ്പോൾ എന്താ ഫീൽ ചെയ്തത്?
രണ്ട് പ്രൊഫഷണലായിട്ടുള്ള എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് നായകന്മാരുണ്ട് ഈ ഇൻഡസ്ട്രിയിൽ. ഒരുപാട് ഇഷ്ടമുള്ള, ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന രണ്ട് ആൾക്കാരാണ്. അപ്പം രണ്ടുപേരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. എനിക്ക് രാജുവേട്ടൻ്റെ കൂടെ എനിക്ക് അധികം സീൻസ് ഉണ്ടായിരുന്നില്ല ഗുരുവായൂരമ്പലനടയിൽ. എനിക്ക് ഉണ്ടായിരുന്ന എനിക്ക് മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ ഇന്ദ്ര ഇന്ദ്രേട്ടൻ്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളൊരു കാറിൽ ഡെയിലി നമ്മൾ ഒരുമിച്ചായിരുന്നു. അപ്പം എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായത് ഇന്ദ്രേട്ടൻ്റെ കൂടെയാണ്.
ഇപ്പം ഉദാഹരണം സുജാത, ആദ്യത്തെ സിനിമ ട്രിവാൻഡ്രത്തായിരുന്നു ഫുൾ ഷൂട്ടിങ്.
അതെ,
ഇപ്പോൾ ഈ സിനിമയും ട്രിവാൻഡ്രത്താണ്. അപ്പം അവിടെ നിന്നുള്ള അനശ്വര ഇവിടെ എത്തി നിൽക്കുമ്പോൾ എന്താ തോന്നി ആ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു വന്നപ്പോൾ?
ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ട്രിവാൻഡ്രത്ത് ഞാൻ ഞാൻ ഷൂട്ട് ചെയ്ത കുറച്ച് സ്കൂളുകൾ, ഒരു ഉദാഹരണം സുജാത ഷൂട്ട് ചെയ്ത സ്കൂളുകളുണ്ടായിരുന്നു. കോട്ടൺ സ്കൂള്, അവിടെയൊക്കെ ആയിരുന്നു ഞങ്ങൾ സുജാത ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അട്ടക്കുളങ്ങരയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഈ കാറിൽ നമ്മൾ രാത്രിയൊക്കെ പോകുന്ന സമയത്ത് ഈ സ്കൂളൊക്കെ കാണുമ്പോൾ ഞാൻ പറയും ഞങ്ങൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പം ഒരു ഏഴ് വർഷം മുന്നേ ഉള്ള അവിടുന്ന് മുതൽ ഇവിടെ വരെയുള്ള ജേണി അത് ഞാൻ ഇടയ്ക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്.
ഭയങ്കര ഒരു ഈസിനെസ് തോന്നാറുണ്ട് അനുവിൻ്റെ ആക്ടിങ്ങിൽ. അപ്പോൾ അത് ഫസ്റ്റ് ആദ്യത്തെ സിനിമ തൊട്ടേ ഉണ്ടായിരുന്നു. അത് എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്?
അങ്ങനെ അങ്ങനെയൊന്നുമില്ല, മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയായിട്ട് ഞാൻ ചെയ്യുന്നില്ല.
അല്ല, ഞാൻ നാച്ചുറലി ഒരു ആക്ടിങ് സ്കില്ലുള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം തൊട്ടേ ഇതുണ്ടായിരുന്നോ?
ആണോ? സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞാൻ സ്കൂളിൽ ഞാൻ മോണോ ആക്ടും സ്കിറ്റും ഒക്കെ ചെയ്യുമായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. നാടകത്തിലും തെരുവ് നാടകമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് സ്റ്റേജിലൊക്കെ. അപ്പോൾ എനിക്ക് പഠി പഠിക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിരുന്നു.
അപ്പോൾ ഈ സിനിമയിൽ എത്തുമ്പോഴും എന്നെ അത് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഓഡിയൻസിനെ മൈൻഡ് ചെയ്യാതെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാരെ അധികം അവരെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ എന്നിൽ നിന്നിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഈ സ്റ്റേജൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പം ഈ അഭിനയിച്ച മോണാക്ടിലൊന്നും ഞാൻ എൻ്റെ സ്കൂൾ വിട്ട് ഞാൻ പുറത്തു പോയിട്ടില്ല, എപ്പോഴും തേർഡ് അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പുറത്തു പോയിട്ടില്ല. ബട്ട് അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ സ്റ്റേറ്റ് അവാർഡ്സ് പ്രഖ്യാപിച്ചു. അപ്പം ഉർവശി ചേച്ചിക്കാണ് കിട്ടിയത്. അപ്പോൾ ഉർവശി ഉർവശി ചേച്ചിയുടെയും പാർവതിയുടെയും കൂടെ ഏറ്റവും കൂടുതൽ കേട്ട പേരായിരുന്നു അനശ്വരയുടെ സാറ എന്നുള്ള ക്യാരക്ടർ. അപ്പം നേരിലെ ആ സാറയ്ക്ക് ഒരു ശരിക്കും അത് ജനങ്ങൾ ഒരു അവാർഡ് തന്നു.
അതെ
അപ്പം എന്താണ് ഇപ്പം പറയാനുള്ളത് അനശ്വരയ്ക്ക്?
അതെ, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം ഒരു ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് പറയുന്നത് ആദ്യത്തെ ഡയറക്ടർ ഡയറക്ടർ ഇപ്പോൾ ഉർവശി ഇന്റർവ്യൂവിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതിൻ്റെ ഡയറക്ടർ ഓക്കെ പറയുന്നതാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ഒരു അവാർഡ് എന്ന് പറയുന്നത് ജിത്തു ചേട്ടൻ ആ പെർഫോമൻസിന് ഓക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ജിത്തു ചേട്ടന് എൻ്റെ പെർഫോമൻസിൽ സാറ്റിസ്ഫൈഡ് ആയി എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു അടുത്ത അവാർഡ് ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്തു. എൻ്റെ സാറ എന്നുള്ള കഥാപാത്രം ഓഡിയൻസിന് അത്രയും അത് കണക്ട് ചെയ്യാൻ പറ്റി, അവർക്കത് ഇഷ്ടപ്പെട്ടു ഈ സിനിമയിൽ എന്നുള്ളതാണ്. അതിനുശേഷം എനിക്ക് ഏതൊരു അവാർഡും ആൾക്കാർ തരുന്ന വേറൊരു അവാർഡ് എനിക്ക് അത്ര അത് കഴിഞ്ഞിട്ടേ എനിക്ക് വരുന്നുള്ളൂ. സോ ഇപ്രാവശ്യത്തെ അവാർഡ് ഇപ്പോൾ ഉർവശി ചേച്ചിക്ക് കിട്ടിയത് ഏറ്റവും അർഹിച്ച, ഞാൻ ഏറ്റവും എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു നായികയാണ്. അത്രയും അർഹിച്ച കൈകൾ അത് എത്തിയ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്.
അപ്പം രാജുവേട്ടനാണ് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയത്.
അതെ അതെ.
അപ്പം വിളിച്ചിരുന്നോ രാജുവേട്ടനെ?
ഇല്ല ഇല്ല, വിളിക്കാൻ പറ്റിയിട്ടില്ല. സ്റ്റേറ്റ് അവാർഡ് കണ്ട സമയത്ത് ഒരുപാട് സന്തോഷം തോന്നി, രണ്ടുപേർക്കും അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വളരെ ചെറിയ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ്ങിന് നേരിട്ടിട്ടുള്ള ഒരാളാണ്.
അതിന് ഫസ്റ്റ് കിട്ടുന്ന ഇമ്പാക്റ്റ് എപ്പോഴും അത് വലുതാണ്. അതിപ്പോൾ എനിക്കതിപ്പോൾ അന്ന് ഒരു സൈബർ ബുള്ളിങ് നേരിട്ടപ്പോൾ എനിക്കിപ്പോൾ അത് ഈസി ആയിട്ട് നേരിടാൻ പറ്റും. പക്ഷെ എനിക്കിത് ഇപ്പോഴാണ് ഫസ്റ്റ് ടൈം അത് നേരിടുന്നുണ്ടെങ്കിൽ മേ ബി എനിക്കത് ഒരു ഈസി ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. അന്ന് എനിക്കത് നേരിട്ട സമയത്ത് അതെന്നെ കുറേ രീതിയിൽ എന്നത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത്രയും സമയം കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഈസി ആയിട്ട് എടുക്കാൻ ഞാൻ പഠിച്ചു. ഓക്കെ, കുഴപ്പമില്ല അത്.
പക്ഷെ വളരെയധികം സപ്പോർട്ട് അതിന് കിട്ടിയല്ലോ.
അതെ അതെ അതെ
അത് അനുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് ആ ഒരു ഇൻസിഡൻറ്റോടെ മനസ്സിലാവാൻ സാധിച്ചില്ലേ?
അതെ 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 ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് സന്തോഷം തോന്നി.
എനിക്ക് തോന്നുന്നു അനു അനുവിനൊരു ഒരു ബ്രേക്ക് തന്ന, അല്ലെങ്കിൽ ഇപ്പോൾ സൂപ്പർ ശരണ്യ ഉണ്ടെങ്കിലും പ്രണയവിലാസത്തിലേക്ക് എത്തിയപ്പോഴാണ് ആളുകൾ കുറച്ചുകൂടെ അനുവിലെ ഒരു ആക്ടറിനെ കുറച്ചുകൂടെ മനസ്സിലാക്കിയത്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ പ്രണയവിലാസം കുറച്ചുകൂടി ഈസി ആയിരുന്നു. എന്ന് വെച്ചാൽ കണ്ണൂർ സ്ലാങ് ആയിരുന്നു, കണ്ണൂരായിരുന്നു, പക്ഷേ എയ്റ്റീസിലെ ഒരു ജീവിതമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് എത്രത്തോളം ഒരു ചലഞ്ചിങ് ആയിരുന്നു?
പ്രണയവിലാസിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ആദ്യം സ്റ്റോറി എന്നോട് പറയുന്നത് മാ- മാറ്റു സാറ് വിളിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു കഥ കേട്ടിട്ടുണ്ട്, രസമുണ്ട്, ഇങ്ങനത്തെ ഒരു നല്ലൊരു ക്യാരക്ടർ ഉണ്ട് എന്ന് മാറ്റു സാറാണ് എന്നോട് പറയുന്നത്. മാറ്റു സാറ് എന്നോട് അങ്ങനത്തെ പ്രൊജക്ട് ചെയ്യുമ്പോൾ ഞാൻ അധികം ആലോചിക്കുന്നില്ല കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ. അപ്പം ഇന്നായി കഴിഞ്ഞിട്ട് ഞാൻ ഒരു ആ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു കഥാപാത്രം എന്നുള്ളത്. അത് കണ്ണൂരാണ്, ക്യാരക്ടറിൻ്റെ പേര് അനുശ്രീയാണ്, അല്ലെങ്കിൽ ക്യാരക്ടറിനെ വിളിക്കുന്ന അനു എന്നാണ്, എന്നെ വിളിക്കുന്ന അനു എന്നാണ്. അപ്പം എൻ്റെ നാട്ടിലേക്ക് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ നാട്ടിലെ എൻ്റെ സ്ലാങ്ങിൽ എനിക്ക് എൻ്റെ പേരിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാ എന്നുള്ളത് എനിക്ക് എന്നെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിച്ചു.
ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആൾക്കാരൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ സ്ക്രിപ്റ്റിലുള്ള കുറേ ഡയലോഗ്സ് ഒക്കെ എനിക്ക് എൻ്റേതായ രീതിയിൽ എനിക്ക് പറയാൻ പറ്റുന്നുള്ളത് ആ അത് കൊള്ളാം എന്നെനിക്ക് തോന്നിയായിരുന്നു. അതേപോലെ എയ്റ്റീസ് കാലഘട്ടം, ഞാൻ ഒരിക്കലും ജീവിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടം, അതിനത്രയും ഒരു രസത്തിൽ പോർട്രേ ചെയ്യാന്നുള്ളത് ഭയങ്കര രസമുള്ളൊരു കാര്യമായിരുന്നു.
പത്മിനി എന്നുള്ള സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ അത്, പക്ഷെ അത് വന്ന് തകർത്തങ്ങ് പോയി.
അതെ,
അത് അങ്ങനെയായിരുന്നു അതിലേക്കൊരു കോളൊക്കെ വരുന്നത്?
അത് പത്മിനിയിലേക്ക് എന്നെ അവിടുന്ന് ഡയറക്റ്റ് വിളിച്ചു. ഈ ചെറിയൊരു സീനാണ്, ക്ലൈമാക്സിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓവർ ആക്ട് ചെയ്തിട്ട് പോകണം എന്നേ പറഞ്ഞുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഇഷ്ടമുള്ളൊരു ഡയറക്ടറും കൂടിയാണ് പത്മിനിയിലെ. തിങ്കളാഴ്ച നിശ്ചയമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആ,
അപ്പം ഇതേപോലെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അതൊരു വൺ ഷോട്ടാണ്. ഈ വലിയ ഡയലോഗ് മൊത്തം ആദ്യം തൊട്ട് അവസാനം ഒരു രണ്ട് പേജിൻ്റെ, അതെ സിങ് സൗണ്ടും കൂടിയായിരുന്നു.
സിങ് സൗണ്ട് ആയിരുന്നു അല്ലേ?
എനിക്ക് ഒന്നാമത് നാച്ചുറലി ഞാൻ സംസാരിക്കുമ്പോൾ ഭയങ്കര സ്പീഡുള്ള ഒരാളാണ്. അപ്പം ആ ഒരു വലിയ ഡയലോഗ് വൺ ഷോട്ടിൽ ഇരുന്ന് പറയാന്നുള്ളത്, അപ്പം ഞാൻ ഇരുന്ന് ഡയലോഗ് മറിച്ച് മറിച്ച് ഓരോ സമയത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് തന്നെ വന്നിട്ടൊന്ന് എന്നോട് പിന്നെ അവർ പറയുന്നുണ്ട് കുറച്ചുകൂടെ ഓവർ ആക്ട് ചെയ്താൽ കുഴപ്പമില്ല എന്ന രീതിയിൽ ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്. അപ്പം അത്രയും ലൗഡായിട്ടുള്ള ക്യാരക്ടർ ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഒരു കുഞ്ഞു റോളാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
ഇപ്പം തന്നെ പറയും ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം. ഇപ്പം നേര് സിനിമ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ സൗണ്ട് മോഡുലേഷൻ ഭയങ്കര സ്ലോ ആണ് കുറച്ചുകൂടെ. അത് എങ്ങനെയായിരുന്നു ആ മീറ്റർ പിടിച്ചത്?
മീറ്റർ ഞാൻ പിടിക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഒരു ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ആകുമ്പോഴേക്ക് തന്നെ എനിക്ക് നാച്ചുറലി ഞാൻ ഒരു കൂളായിട്ട് ആ ഒരു മോഡിലെത്തി. ഞാൻ പറഞ്ഞു ഇത് പറഞ്ഞ പോലെ ജിത്തു ചേട്ടൻ ഫസ്റ്റ് ഒരു ഫസ്റ്റ് ഡേ കഴിഞ്ഞാലും ഈ മീറ്റർ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കതിനൊരു മീറ്റർ കിട്ടിയപ്പോൾ തന്നെ ഞാനത് മൊത്തത്തിൽ സ്ലോ ഡൗൺ ചെയ്തു. എൻ്റെ എന്താ പറയുക ബോഡി ലാംഗ്വേജും എൻ്റെ സംസാരത്തിൻ്റെ ശൈലി മൊത്തത്തിൽ ഞാൻ slow down naturally it happened.
ശരിക്കും നമുക്കത് കാണുമ്പോൾ ഒരു കാഴ്ചയില്ലാത്ത കുട്ടിയായിട്ടാണ് അഭിനയിക്കുന്നത്. നല്ല ചലഞ്ചിങ് ആണ്. കാരണം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ലാലേട്ടനാണ്, അതുപോലെ ജഗദീഷേട്ടൻ്റെ മകളായിട്ടാണ് സിദ്ദിഖിക്കുണ്ട്.
അതെ,
അപ്പോൾ മൊത്തത്തിലൊരു ഭയങ്കര സ്റ്റാർഡമായിട്ടുള്ള പടമാണ്. ആ ആ സിനിമ കൊണ്ടുപോകുന്നത് തന്നെ അനുവിൻ്റെ ക്യാരക്ടറാണ്. അപ്പോൾ എത്രത്തോളം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ സിനിമ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ എന്ന് വെച്ചാൽ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ആ ക്യാരക്ടർ എങ്ങനെ ചെയ്യും എൻ്റെ മൈൻഡിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ക്യാരക്ടറിനെ എനിക്ക് ഏത് രീതിയിൽ എൻ്റേതായ രീതിയിൽ എനിക്ക് യുണീക്ക് ആക്കാൻ പറ്റും, ഡിഫറെൻ്റ് ആക്കാൻ പറ്റും എന്ന രീതിയിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സെറ്റിൽ മൊത്തം സീനിയേഴ്സാണ്. അതിപ്പോൾ ഡയറക്ടർ ആയാലും ടെക്നിക്കൽ ക്രൂ ആയാലും ആക്ടേഴ്സ് ആണെങ്കിലും ഒരു സൈഡിൽ ലാൽ സാറാണ്, മറ്റേ സൈഡിൽ സിദ്ദിഖൊക്കെയുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്. അപ്പം അവരുടെയൊക്കെ കൂടെ ഇരുന്നൊരു ഒരു ക്യാരക്ടർ ചെയ്യുക, അവരൊക്കെ ഭാഗമായ സിനിമയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് റോള് ചെയ്യുക എന്നുള്ളത് തന്നെ എന്നെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിച്ചു. സോ അവരുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു സെറ്റിൽ.
ഇപ്പം ജഗദീഷേട്ടൻ്റെ കാര്യം പറയുമ്പോൾ ജഗദീഷേട്ടൻ്റെ മകളായിട്ട് രണ്ട് സിനിമയിൽ വന്നു, നേരിലുണ്ട്, അത് കഴിഞ്ഞ് ഗുരുവായൂർ അമ്പലനടയിലുണ്ട്.
അതെ,
അപ്പം ആ ഒരു റാപ്പോ എങ്ങനെയുണ്ട് ഇപ്പോൾ ജഗദീഷേട്ടനെ കേട്ട്?
എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയുമാണ് ഒരു ആക്ടറുമാണ് ജഗദീഷ് ചേട്ടൻ.
അപ്പം ഇപ്പോൾ ഗുരുവായൂരിലും നേരിലൊക്കെ, ഗുരുവായൂർ എന്ന് വെച്ചാൽ രണ്ട് എൻറ്റയർ ഡിഫറെൻറ്റ് സിനിമകളാണ്. ഒന്ന് ഭയങ്കര ലൈറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള കുറച്ച് അങ്ങനെ ഒരു സിനിമ വരുമ്പോൾ മറ്റേതിലേക്ക് ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു, അത് നമ്മൾ ചിരിക്കുന്ന പോലുള്ള ഒരു മൊമെൻറ്റ് പോലും.
അതെ.
അപ്പം ജഗദീഷ് ഏട്ടൻ വന്നിട്ട് ഒരുപാട് കഥകൾ പറയും. പഴയ സെറ്റിലുണ്ടായിരുന്ന കഥ, ആൾ ചെയ്യാൻ പോകുന്ന കഥ, ആളുടെ അങ്ങനെ ഒരുപാട് കഥകൾ വന്നെന്ന് ജഗദീഷ് ഏട്ടൻ പറയും. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഓസ്ലറിലുണ്ടായിരുന്നു, പക്ഷെ ഒരുമിച്ചൊരു കോമ്പിനേഷൻ ഒന്നും ഉണ്ടായില്ല. അപ്പം എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയും കൂടിയാണ് ജഗദീഷ് ഏട്ടൻ.
ഇപ്പം ഈ ഈ ചിത്രം, ഈ ഇറങ്ങാൻ പോകുന്ന ചിത്രം ദീപു കണ്ണാണ്. അപ്പോൾ അദ്ദേഹം എങ്ങനെയായിരുന്നു ഈ ഈ സിനിമയിലേക്ക് അനു അനുവിനെ കാസ്റ്റ് ചെയ്ത് വന്നത് എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്ക്?
എന്നോട് വന്ന് കുറച്ച് കുറേ മുന്നേ വന്നൊരു കഥയാണ്. അപ്പോൾ അത് വന്ന് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്കിതിൻ്റെ ഒരു ഒരു സ്റ്റോറി ലൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഒരു വൺ നൈറ്റ് നടക്കുന്ന ഒരു ഒരു ഭയങ്കര വലിയ ക്യാൻവാസ് എന്നല്ല, ഒരു കുഞ്ഞൊരു സിനിമ, പക്ഷെ അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് പോർട്രേ ചെയ്താൽ രസമുണ്ടാവും എന്ന് തോന്നിയൊരു സിനിമയായിരുന്നു മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ.
ഇപ്പം അനു അനശ്വരയുടെ ഒരു സ്ക്രിപ്ഷൻ സെലക്ഷനൊക്കെ എങ്ങനെയാണ്? ഇപ്പം ഞാൻ ഞാൻ ചോ വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മൾ എനിക്ക് തോന്നുന്നത് അനശ്വര നേര് നേര് വരെയുള്ളൊരു അനശ്വര അല്ല അത് കഴിഞ്ഞിട്ട് എന്ന് എനിക്ക് പേഴ്സണലി ഞാൻ പറയാണ്. എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് വരുന്നത് നേരാണ്. അപ്പോൾ അതിനുശേഷം സ്ക്രിപ്റ്റ് സെലക്ഷനൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ടോ അതോ എങ്ങനെയാണ്?
അങ്ങനെയൊന്നും മാറിയിട്ടില്ല. എനിക്കിപ്പോൾ ഒരു മൊമെൻറ്റിൽ I trust my guts, ഒരു ഇന്റ്യൂഷൻ ഞാൻ ഇടയ്ക്ക് ട്രസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് എനിക്കൊരു സിനിമയിൽ ആദ്യം തൊട്ട് അവസാനം വരെ ക്യാരക്ടർ വേണം എന്നതിനേക്കാളും എത്രത്തോളം ആ ക്യാരക്ടറിന് ആ സിനിമയിൽ ഇമ്പാക്റ്റ് ഉണ്ട്, എത്രത്തോളം പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് എന്നാണ് ഞാൻ നോക്കുന്നത്. ഒരു സിനിമയിൽ ഒരു നല്ല കഥാപാത്രത്തിൻ്റെ, നല്ല ടീമിൻ്റെ, നല്ല സിനിമയുടെ ഭാഗമാവണം എന്നേ ഞാൻ എപ്പോഴും നോക്കിയിട്ടുള്ളൂ.
അതെ, ഇപ്പം ഓസ്ലർ ആണെങ്കിലും അല്ലെങ്കിൽ പ്രണയവിലാസമാണെങ്കിലും അതിനകത്ത് ത്രൂ ഔട്ട് ഒരു ക്യാരക്ടറല്ല, വളരെ ചെറിയൊരു പോർഷനാണ്.
അതെ, അതെ,
പക്ഷേ ആ ആ ക്യാരക്ടർ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. അത് തന്നെ അനുവിൻ്റെ ഏറ്റവും വലിയൊരു അഭിനയത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക്, ഞാൻ പേഴ്സണലി എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
thank you.
അതുപോലെ ഏറ്റവും വലിയൊരു പില്ലേഴ്സായിട്ടുള്ളത് ചേച്ചി അമ്മയാണ്. അവരെ പറ്റി എന്താണ് പറയാൻ?
എൻ്റെ കൂടെ എനിക്ക് ആദ്യം തൊട്ട് ഇപ്പം ഞാൻ സിനിമയിൽ വരുമ്പോൾ തന്നെ ഞാൻ വരുന്ന ഒരു നാട്ടിൻപുറത്താണെന്നാണ്. അപ്പം എന്നോട് എല്ലാവരും ചോദിക്കുന്നത്, അപ്പോൾ വീട്ടിലൊന്നും പ്രശ്നം ഉണ്ടായില്ലേ, വീട്ടുകാരൊന്നും പറഞ്ഞില്ല, അനശ്വരയുടെ ഇഷ്ടമായിരുന്നോ? ഞാൻ എനിക്കങ്ങനെ ഇഷ്ടമോ ഇഷ്ടക്കേടോ എന്നായിരുന്നില്ല. സിനിമയിൽ അഭിനയിക്കണമെന്നൊരു ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു ചാൻസ് എനിക്ക് വന്നു, ഞാനത് യൂസ് ചെയ്തപ്പോൾ വീട്ടുകാരൊക്കെ ട്രൈ ചെയ്യാം, അത് അവൾക്ക് ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്യാം എന്ന രീതിയിൽ തന്നെയായിരുന്നു എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അതേപോലെ ചേച്ചിയും എനിക്കെപ്പോഴും എനിക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് എനിക്കൊരു ഷോൾഡറായിട്ട് നിൽക്കുന്ന ഒരാൾ എൻ്റെ ചേച്ചിയാണ്. എനിക്ക് എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട്, എനിക്ക് എന്തെങ്കിലും എൻ്റെ ഒരു ബെസ്റ്റ് ക്രിട്ടിക്കും കൂടിയാണ് അവൾ. അപ്പോൾ എനിക്ക് ഈ സിനിമേനെ പറ്റി എന്തെങ്കിലും ഒരു ഓഫർ വരുമ്പോഴോ സിനിമ റിലീസായി കഴിയുമ്പോഴോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ശേഷമോ മുൻപോ എപ്പോഴും ഞാൻ ഫസ്റ്റ് വിളിക്കുന്ന ഒരാൾ എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ എനിക്ക് എക്സാക്റ്റ് അതിൻ്റെ ഒരു ഒരു നല്ല വശവും മോശവശവും എനിക്ക് എപ്പോഴും എൻ്റെ ഒരു ഒരു പെർഫെക്റ്റ് ജഡ്ജ്മെൻറ്റിൽ എനിക്ക് പറഞ്ഞു തരുന്നത് എൻ്റെ ചേച്ചിയാണ്.
ഇപ്പം ഉദാഹരണം സുജാത എന്നുള്ള ആദ്യത്തെ സിനിമയിലെ എട്ടാം ക്ലാസ്സുകാരി ഇന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ സിനിമയിൽ നിന്ന് എന്തൊക്കെയാണ് പഠിച്ചത്?
സിനിമയിൽ നിന്ന് എന്നെ ഇപ്പം ഇരിക്കുന്ന ഞാൻ എന്നെ എന്നെ ഞാനാക്കി എടുത്ത് തന്നെ എനിക്ക് സിനിമയാണ്. ഞാൻ ആഗ്രഹിച്ചൊരു സാധനം എനിക്ക് തന്നതും, എന്താ പറയുക, എനിക്ക് പ്രൗഡ്ലി എന്നെ നല്ല രീതിയിൽ എന്നെ ചേഞ്ച് ചെയ്യിച്ചു എന്ന് പറയാൻ പറ്റുന്നത് സിനിമയും അതിലുള്ള ഞാൻ അതിൽ മീറ്റ് ചെയ്ത ആൾക്കാരും എക്സ്പീരിയൻസും തന്നെയാണ്. സിനിമയിൽ ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ട ഒരുപാട് നല്ല മനുഷ്യർ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മനുഷ്യർ, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ മാറ്റാനും എനിക്ക് തന്നെ സിനിമ സിനിമയിൽ നിന്ന് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അനശ്വര ഈ സക്സസിനെ ഫെയിലിയേഴ്സിനെ എങ്ങനെയാണ് കാണുന്നത്? അതിന് വിഷമിക്കാറുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഫെയിലിയേഴ്സ് ഉണ്ടാകുമ്പോൾ വിഷമിക്കുകയോ അങ്ങനെ ചെയ്യാറുണ്ടോ?
ഞാൻ സക്സസ്സിൽ ഞാൻ ഒബ്സസ്ഡ് ഒന്നുമല്ല, ഒരു അങ്ങനെ ഒബ്സസ് ഒബ്സസ്ഡ് ആയിട്ടുള്ള ആളല്ല. പക്ഷെ ഫെയിലിയേഴ്സിൽ വിഷമിക്കുക ഓഫ് കോഴ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരിക്കലും ഫെയിലിയർ എന്ന് പറയുന്നത് എൻ്റെ സിനിമ തിയേറ്ററിൽ നല്ല റെസ്പോൺസ് കിട്ടാതിരിക്കുക എന്നല്ല ഞാൻ ഫെയിലിയറായിട്ട് കാണുന്നത്. അതിൽ വിഷമിക്കുക എന്ന് പറഞ്ഞാൽ പറയാം, വിഷമം വരും ഓഫ് കോഴ്സ്, നന്നായിട്ട് പോകാതിരിക്കുമ്പോൾ വിഷമം വരും. അതിനെ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു പഴയ സിനിമ, അനു തന്നെ അഭിനയിച്ച ഏതെങ്കിലും ഒരു പഴയ പടം കണ്ടിട്ട് ഇപ്പോൾ ക്രിഞ്ചടിച്ച മൊമെൻ്റ് ഉണ്ട്?
ഓ പിന്നെ എൻ്റെ സിനിമ കാണുമ്പോൾ എൻ്റെ സിനിമകൾ എനിക്ക് അധികം നേരം ചില സിനിമകളൊക്കെ കണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് ചില സിനിമകളൊക്കെ ക്രിഞ്ചടിക്കും. ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ചില പടങ്ങളൊന്നും.
അതെന്ത് പറ്റി? അത്
അത് ചില മൊമെന്റിൽ നമ്മൾ ചില ചൂസ് ചെയ്യുന്ന സിനിമകൾ ഞാൻ റിഗ്രറ്റ് ചെയ്യാറുണ്ട്. അത് റിലീസ് ചെയ്യുമ്പോൾ ഞാൻ കാണാതിരിക്കാറുണ്ട്. ഞാൻ തന്നെ അതിനെ വേണ്ട നീ കാണണ്ട എന്ന രീതിയിൽ ഞാൻ മാറ്റി നിർത്താ നിർത്തിയിട്ടുണ്ട്.
എനിക്കൊന്ന് അനു ഏറ്റവും കൂടുതൽ മാറി ചെയ്തൊരു സിനിമയായിരുന്നു മൈക്ക്. മുടിയൊക്കെ മുറിച്ച്.
അതെ
എങ്ങനെയാണ് അതിലേക്കൊരു കോൾ വരുന്നത്? അത് വലിയൊരു ബ്രാൻഡിൻ്റെ കീഴിൽ വന്നൊരു മൂവിയും കൂടെ ആയിരുന്നു.
അതെ അതെ അതിൻ്റെ ഒരു സ്റ്റോറി ലൈൻ ഒരു രസമുള്ളൊരു സ്റ്റോറി ലൈൻ ആയിരുന്നു. പിന്നെ ഇതേപോലെ ഒരു നല്ല പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് കോൾ വരുന്നു.
അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറും കൂടിയായിരുന്നു അതിലത്തെ സാറ എന്നുള്ളത്. അപ്പം മുടി മുറിക്ക എനിക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറും ഉണ്ടായിരുന്നു. അപ്പം മുടി മുറിക്കണം എന്ന് തോന്നിയപ്പോൾ എനിക്കത് ഭയങ്കര ബിഗ് ഡീലായിട്ട് എനിക്ക് തോന്നിയില്ല. And I don't regret cutting my hair. So എനിക്കതിനെ പറ്റി അത്രയേ ഉള്ളൂ.
സിനിമകൾ തിയേറ്ററിൽ പോയി ആ പ്രേക്ഷകരോടെ കാണുന്ന ഒരാളാണോ അനു? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്?
ആ അങ്ങനെ തിയേറ്ററിൽ ഒരു സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് തന്നെ വേറെ ലെവലാണ്. അതെനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ കിട്ടണം, ഒരു സിനിമയുടെ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എപ്പോഴും.
ഈ അങ്ങനെ ഏതെങ്കിലും ഒരു ഫിലിം സ്വന്തമായിട്ട് അഭിനയിച്ചൊരു മൂവി ഈ ആളുകളിങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന കണ്ട് കണ്ണ് നിറയുന്ന അങ്ങനെ ഒരു മൊമെൻറ്റ്?
പിന്നെ എൻ്റെ എല്ലാ സിനിമകളിലെ ആൾക്കാരുടെ അപ്രിസിയേഷൻ എന്നെ ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് നേരിട്ട് കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന അവരുടെ റെസ്പോൺസൊക്കെ നമ്മൾ തിയേറ്റർ വിസിറ്റിനൊക്കെ പോകുമ്പോഴേ എൻ്റെ ഫസ്റ്റ് അങ്ങനെ സുജാതയാണ്.
ആ ആ അതെ.
സുജാതയുടെ സമയത്ത് ഞാൻ തിയേറ്റർ വിസിറ്റ് തിയേറ്റർ വിസിറ്റ് അല്ല, നമ്മൾ പടം റിലീസായി കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ ഞാൻ പടം കാണുന്ന സമയത്ത് ബാക്കിൽ നിന്ന് എനിക്കൊരു അമ്മമ്മ പറയുന്നുണ്ടായിരുന്നു, അടിക്കാവുള്ളൂ ഒന്നുകൂടി കൊടുക്കുക കൊച്ചിനെന്ന് പറയുന്നത്. ഒരമ്മ എനിക്ക് ഒരമ്മ ഏതൊരു അമ്മമ്മ ഫ്രണ്ടിലിരിക്കുന്ന ഒരു അമ്മമ്മയുടെ റെസ്പോൺസ് അതെനിക്ക് ഇഷ്ടമായി. എനിക്കത് ക്യാരക്ടർ പറഞ്ഞാൽ അത്രത്തോളം അവരിൽ ഇമ്പാക്ട് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ.
അതേപോലെ ഞാൻ പ്രണയവിലാസം കാണാൻ പോയ സമയത്ത് കുറേ തിയേറ്റർ വിസിറ്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ ഓരോ സമയത്തും നമ്മൾ ആൾക്കാരെ നോക്കും, എന്താണ് അവർ ചെയ്യുന്നത്, അവർ കരയുമ്പോഴും അവരാക്കുമ്പോഴും ഒക്കെ ഞങ്ങൾ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ തന്നെ ഇത് ചെയ്തത് നേരിൻ്റെ സമയത്താണ്. ആൾക്കാർ കരഞ്ഞിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ നേരിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു. ഇപ്പം നേര് നേരിൻ്റെ ക്യാരക്ടർ കണ്ട് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് തന്നെ ആ ആ സാറെന്നുള്ള ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങി വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം ആ ക്യാരക്ടറിൽ നിന്ന് അനു എങ്ങനെയാണെന്ന് റിലീഫായത്? ഒരു അത് ശരിക്കും മൈൻഡിൽ അതുണ്ടായിരുന്നോ അഭിനയിക്കുന്ന സമയത്ത്?
സാ ഇപ്പം പടം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാനൊരു ഒരു ഒരു സോണിലായിരുന്നു. എനിക്ക് എൻ്റെ മൊത്തത്തിൽ എൻ്റെ ഒരു ഭയങ്കര ഹാപ്പിനെസ്സോ അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ് ഇല്ലായിരുന്നല്ല, ഒരു സോണിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് ചോദിക്കും, എനിക്ക് എന്തോ ഒരു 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 സെറ്റ് ആവുന്നില്ല, സംതിങ് എന്തോ ഒരു ഡിഫറെൻറ്റ് പോലെ എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക്, അപ്പം എൻ്റെ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പം ചേച്ചിയും അവരൊക്കെ എന്നെ ഒരിക്കൽ വെറുതെ എനിക്കെന്തോ ഭയങ്കര ഡിപ്രഷനാണ് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ എന്നെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു നേരിൽ സെറ്റിലോട്ട്. ഓണത്തിൻ്റെ സമയത്തൊക്കെയാണ് നമ്മൾ അവിടെ ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് തന്നെ ലാസ്റ്റ് നമ്മൾ ക്ലൈമാക്സ് ഒരു റേപ്പ് സീനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സീനൊക്കെ ഷൂട്ട് ചെയ്യാൻ. കുറേ കുറച്ച് ഒരുപാട് കുറച്ച് സ്ഥലത്ത് ഞാൻ ഇൻ്റർവ്യൂവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സീൻ പെർട്ടിക്കുലർ ആ ഒരു സീൻ, ബാക്കി എല്ലാ സീനിനേക്കാളും ആ ഒരു സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ സീൻ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ സ്ക്രിപ്റ്റ് ഷാൻ ചേച്ചിനൊക്കെ പോയി കെട്ടിപ്പിടിച്ച് ഞാൻ നിന്നായിരുന്നു. അതെന്നെ ഒരുപാട് കാലം എന്നെ ആ ഒരു സീനും ആ ഒരു ക്യാരക്ടറും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ബട്ട് എനിക്ക് ഇറങ്ങിപ്പോവാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വരുന്നത് നേരെ ഓസ്ലറിൽ നിന്നാണ് ഞാൻ നേരിലേക്ക് വരുന്നത്, ഞാൻ തിരിച്ചു പോകുന്നത് ഓസ്ലറിലേക്കാണ്. ഭയങ്കര റൊമാൻറ്റിക്, ഭയങ്കര ചെവിയിൽ പൂവൊക്കെ ചൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറിൽ നിന്ന് നേരെ പോകുന്നത് നേരിലേക്കും തിരിച്ചു പോകണത് അതിലേക്കായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നേരെ നേരെ ഓസ്ലർ സെറ്റ് പോയി I was happy again എന്നൊക്കെ പറയുന്ന പോലെ.
ആ ഒരു ഷിഫ്റ്റിങ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല? പെട്ടെന്ന് തന്നെ ടേക്ക് പറയുമ്പോഴത്തേക്ക് നമ്മൾ നേരി നിന്ന് ഓസ്ലറിലേക്ക് ആവും.
ആ ആ ആവും.
ഓസ്ലറിൽ അപ്പം ശരിക്കും ഒരു ലാലേട്ടനായിട്ട് നേരിലൊരു കോമ്പിനേഷൻ സീനുണ്ട്. പക്ഷേ ഓസ്ലറിൽ മമ്മൂക്കയായിട്ട് അങ്ങനെ കിട്ടിയില്ല. പക്ഷേ മമ്മൂക്കയുടെ കാമുകിയാണ് പറയുമ്പോൾ അതിലൊരു വിഷമമുണ്ടോ?
ഇല്ലില്ല, എനിക്കതിന് ശേഷം മമ്മൂക്കയെ നേരിട്ട് കണ്ടു, സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം
മമ്മൂക്ക പറഞ്ഞോ അഭിനയത്തെ പറ്റി എന്തെങ്കിലും?
അഭിനയത്തെ പറ്റി അഭിനയത്തെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് ഞാൻ അങ്ങോട്ടേ ഞാൻ പറഞ്ഞു. ഞാൻ ഓസ്ലറിൻ്റെ സമയത്ത് ഞാൻ ഒരു മീറ്റിങ്ങിന് വെച്ച് കണ്ട സമയത്ത് ഞാൻ മമ്മൂക്കയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ഈ പടത്തിനകത്ത് നല്ലൊരു ഓസ്ലറിൻ്റെ കാര്യം പറയുന്ന സമയത്ത് മമ്മൂക്ക പറഞ്ഞു, ആ എൻ്റെ കാമുകിയായിട്ട് ചെയ്യുന്ന ഭാഷ എന്ന് പിന്നെ മമ്മൂക്കയും പറഞ്ഞ് ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. സോ ഒരുമിച്ചൊരു കോമ്പിനേഷൻ കിട്ടിയില്ല എന്നൊരു വിഷമം യെസ് അഫ്കോഴ്സ് അതുണ്ട്, ഒരുമിച്ചൊരു സിനിമയിലൊരു ഭാഗമാവണം എന്നൊക്കെയുണ്ട്.
യെസ്,
ഈ അനു തന്നെ ചില ഇൻ്റർവ്യൂസ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ ഇൻ്റർവ്യൂസാണ് എനിക്ക് കുറേ ഹേറ്റേഴ്സിനെ തന്നിട്ടുള്ളത്. ഇപ്പോൾ അതിനുശേഷം പിന്നെ എപ്പോഴെങ്കിലും ഇൻ്റർവ്യൂസിൽ ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനെ സംസാരിക്കുമ്പോൾ?
ഇപ്പോഴായിട്ടില്ല. ഞാൻ ഒരു സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എനിക്ക് തോന്നുന്നു ആഫ്റ്റർ തണ്ണിമത്തൻ അല്ലെങ്കിൽ എനിക്കൊരു സുജാതനെക്കാളും എനിക്കത് കഴിഞ്ഞിട്ട് എനിക്ക് തണ്ണിമത്തൻ സമയത്താണ് കുറച്ച് യൂത്തിൻ്റെ അടുത്ത് എൻ്റെ ഫേസ് ഫെമിലിയർ ആവുന്നത്. അതിനുശേഷം കൊടുത്തൊരു Interview കുറേ നെഗറ്റീവ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എസ്പെഷ്യലി ഒരു പോയിന്റിൽ ഞാൻ എന്നിൽ എന്നിൽ തന്നെ എനിക്ക് കോൺഫിഡൻസ് കോൺഫിഡൻറ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഇൻസെക്യൂർഡ് എന്ന് പറയാൻ പറ്റില്ല, ബട്ട് എനിക്കൊരു ഒരു ഇൻ്റർവ്യൂവിലിരുന്ന് സംസാരിക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്ത് പറഞ്ഞാലാണ് എനിക്ക് ട്രോൾ വരിക, എന്ത് പറഞ്ഞാലാണ് ആൾക്കാർ എന്നെ മോശമായിട്ട് എടുക്കുക, എന്തൊക്കെ പറയാം, എന്തൊക്കെ പറഞ്ഞുകൂടാ, എൻ്റെ മൈൻഡിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു കുറേ കാര്യങ്ങൾ. ഒരു സമയത്ത് എനിക്കത് ഇൻ്റർവ്യൂവിൽ ഇരിക്കുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു പേടിയും കോൺഫിഡൻറ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ബട്ട് പിന്നെ എത്തുമ്പോൾ ഞാനത് എങ്ങനെയോ ഗ്രാജ്വലി അതങ്ങ് പോയി. ഞാൻ കുറച്ച് ഞാൻ ഫ്രീ ആയി. എനിക്ക് ഞാനായിട്ട് തന്നെ ഇരുന്ന് ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിക്കാൻ എനിക്ക് പറ്റി എന്നുള്ളത് എൻ്റെ ഒരു നല്ല ഗ്രോത്തായിട്ട് എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നു.
അതൊരു നമുക്കൊരു കുറച്ച് പ്രായം കൂടുമ്പോൾ ഒരു മെച്യൂരിറ്റിയുടെ ഒരു ഇതും ആവാം അല്ലേ?
മേ ബി അതെ. ഇപ്പം നമ്മളൊരു കാര്യം ഫേസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഗ്രാജ്വലി ഇങ്ങനെ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളത് യൂസ്ഡ് ആവും, അല്ലെങ്കിൽ നമ്മൾ let it be എന്നൊരു ഫേസിലേക്ക് നമ്മൾ എത്തും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വരാനുള്ള സിനിമകൾ ഏതൊക്കെയായിരുന്നു?
വരാനിപ്പം അനൗൺസ് ചെയ്തേക്കുന്ന സിനിമ രേഖാചിത്രം.
ആ, കണ്ടു, എൻ്റെ പോസ്റ്റർ കണ്ടിരുന്നു.
തിയേറ്റർ, അതെ അതെ, രേഖാചിത്രത്തിൻ്റെ ഷൂട്ട് ഷൂട്ട് കഴിഞ്ഞു, പോസ്റ്റ് വർക്ക് നടക്കുകയാണ്.
ആ.
പിന്നെ വേറൊരു പടം ഇപ്പം അനൗൺസ് ചെയ്തു. പിന്നെ സജിൻ സജിൻ ചേട്ടൻ നായകനായിട്ട് ശ്രീതേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമ. ടൈറ്റിൽ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല.
പിന്നെ ട്വൻറ്റി തേർഡിന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ ഇറങ്ങുന്നു.
അതെ അതെ, ഇതിനിപ്പം twenty third Mister Missus Bachelor release ചെയ്യാൻ പോവാണ്. അങ്ങനെ കുറച്ച് സിനിമകളുടെ ഷൂട്ട് നടക്കുന്നുണ്ട്, ബാക്കി ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം രേഖാചിത്രത്തിനെ കണ്ടപ്പോൾ നമുക്കൊരു ത്രില്ലർ മൂഡാണ് സിനിമയെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയാണോ ഫിലിം?
അതെ അതെ, ഒരു ത്രില്ലറാണ്. പടത്തിനെ പറ്റി അധികം റിവീൽ ചെയ്യുന്നില്ല.
റിവീൽ ചെയ്യുന്നില്ല. അപ്പം ഓൾ the best Anu. ഇനി ഇഷ്ടം പോലെ സിനിമകൾ കിട്ടട്ടെ.
Thank you so much.